പഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന മീനാക്ഷി അമ്മയുടെ ജന്മദിനം ആഘോഷമാക്കി സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഒറ്റാലി വീട്ടിൽ ഒ കെ വേലായുധൻ ഭാര്യ മീനാക്ഷി അമ്മയുടെ 98-ാമത് ജന്മദിനമാണ് സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആഘോഷിച്ചത്. സ്നേഹത്തണൽ പ്രവർത്തകർ മീനാക്ഷി അമ്മയുടെ വസതിയിലെത്തി പൊന്നാടയണിച്ചും മൊമന്റോ നൽകിയും പായസവും മധുരപലഹാരവും നൽകി ആദരിച്ചു. മീനാക്ഷി അമ്മയുടെ മകൾ റാണി വർഷം തോറും ജന്മദിനത്തോടനുബന്ധിച്ച് നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്. ഇത്തവണ സ്നേഹത്തണലിലെ റംസാൻ കിറ്റ് വിതരണത്തിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു. President Rajan Pattat, general secretary M A Saleem, Abdul Gafoor V C, T V Sreejith, Babu Kunnungal, Hafsath P C, Ashokan K C, Shanmugharaj master, Muhammad Ali N K, Naseer P M തുടങ്ങിയവർ സംസാരിച്ചു. മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ മീനാക്ഷി അമ്മ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ എടുത്തു വളർത്തിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഹൃദയമാണ് അമ്മയുടെ. എത്രയോ മക്കളെ നോക്കി വളർത്തിയിട്ടുണ്ടെങ്കിലും ഞങ്ങളെയും കൂടി പ്രസവിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെയും കൂടി നോക്കി വളർത്തിയിട്ടുള്ള അമ്മയാണ് നമ്മുടെ മീനാക്ഷി അമ്മ. അതുകൊണ്ട് തന്നെ വളരെ ഹൃദ്യമായിട്ട് തന്നെ നമുക്കതിന്റെ കാര്യങ്ങൾ തൊട്ടറിയാനായിട്ട് കഴിയും.